കക്കോടിയിൽ നിന്നുണ്ടായ വലിയ അപകടമാണ്. ഏതായാലും ആളെ പുറത്തെത്തിച്ചു എന്നുള്ളതാണ്. അയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. മതിൽ ചാരി നിന്ന ആളാണ് അപകടത്തിൽപ്പെട്ടത്. വലിയ സിമന്റ് പാളികൾക്കിടയിൽ നിന്നും ആളെ പുറത്തേക്ക് എത്തിച്ചു ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. അയാളുടെ ആരോഗ്യനില സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് ഇയാളെ രക്ഷിച്ചത്. ഏതായാലും അധികം വൈകാതെ തന്നെ സിമന്റ് പാളി മാറ്റി ആളെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എങ്ങനെ മതിലിടിഞ്ഞു എന്നുള്ളത് വ്യക്തമല്ല. അതിലേക്ക് കൂടി കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്നാണ് ആളെ പുറത്തേക്ക് എത്തിയത് എത്തിച്ചത്. അഭിജിത്ത്, ഇപ്പോൾ ഏത് ആശുപത്രിയിലേക്കാണ് ഇയാളെ മാറ്റിയിരിക്കുന്നത്? ഇതാരാണ്? ആ വീട്ടുകാരനാണോ അതോ അവിടെയുള്ള ഒരു നാട്ടുകാരനാണോ? ആരാണെന്നൊക്കെ അറിയാനാകുന്നുണ്ടോ?
സ്മൃതി, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമ്മൾ ശേഖരിച്ചു വരികയാണ്. തൊട്ടടുത്ത് തന്നെയുള്ള ആശുപത്രിയിലേക്ക് അയാളെ ഏറ്റവും വേഗത്തിൽ മാറ്റുക, അയാൾക്ക് ആവശ്യമായ അടിയന്തര വൈദ്യസഹായം നൽകുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം മതിലിനടിയിൽ കുടുങ്ങിക്കിടന്നതാണ്, വലിയ മതിലാണ്, അത് ശരീരത്തിലേക്ക് പതിക്കുകയായിരുന്നു. ഇയാൾ ആ സമീപത്ത് തന്നെയുള്ള ആളെന്നാണ് നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. ഇയാളുടെ പേര് വിവരങ്ങൾ ഉൾപ്പെടെ നമുക്ക് ലഭിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും വലിയൊരു അപകടം, അതിൽ നിന്ന് ഈ ഇയാൾ ഇതിനകത്ത് കുടുങ്ങിക്കിടക്കുന്നു. അതിന് പിന്നാലെ തന്നെ അഗ്നിരക്ഷാസേനയെ വിവരം അറിയിക്കുന്നു. അവരെത്തി നടത്തിയ രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ ഇതിൽ നിന്ന്, അതായത് ഈ മതിലിനടിയിൽ അകപ്പെട്ട ഇയാളെ ഇവിടെ നിന്ന് പുറത്തെടുക്കാൻ കഴിഞ്ഞു. അതിനുശേഷം അയാളെ നിലവിൽ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അയാളുടെ ആരോഗ്യനില സംബന്ധിച്ച വിവരങ്ങൾ കൂടി നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. ഏതായാലും പുറത്തെത്തിക്കാൻ, അയാളെ ഈ മതിലിനടിയിൽ നിന്ന് പുറത്തെത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറെ ആശ്വാസകരമായ കാര്യം. വലിയ പരിക്കുകളില്ലാതെ തന്നെ അയാളെ രക്ഷപ്പെടുത്താൻ കഴിയും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ സ്മൃതി, വലിയൊരു സ്ലാബ് തന്നെയാണ്, വലിയൊരു മതിലിന്റെ ഭാഗം തന്നെയാണ് ഇടിഞ്ഞ് താഴേക്ക് വീണിട്ടുള്ളത്. അത് അതിന്റെ അടിഭാഗത്തു നിന്ന് തന്നെ അത് തകർന്ന് ഇയാളുടെ ശരീരത്തിലേക്ക് പതിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ എങ്ങനെയാണ് ഈ അപകടം നടന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്ക് അല്പസമയത്തിനകം തന്നെ ശേഖരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും അല്പസമയം നീണ്ടുനിന്ന ഒരു രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ ഇയാളെ രക്ഷപ്പെടുത്താനായി കഴിഞ്ഞിട്ടുണ്ട് സ്മൃതി. അത് തന്നെയാണ് ആശ്വാസകരമായ കാര്യം. ഇത് കക്കോടിയിലെ ശശീന്ദ്ര ബാങ്കിന് സമീപത്തുള്ള ഒരു വീട്ടിലാണ് ഈ അപകടം നടന്നത്. അധിക സമയമായിട്ടില്ല, അല്പസമയം മുൻപ് നടന്ന അപകടമാണ്. അപകടം നടന്നതിന് തൊട്ടു പിന്നാലെ തന്നെ നാട്ടുകാർ ഈ വിവരം കാണുകയും തുടർന്ന് ഫയർ സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയായിരുന്നു. അങ്ങനെയാണ് വെള്ളിമാട് കുന്നിൽ നിന്ന് ഫയർ you fire unit അവിടേക്ക് എത്തുന്നതും രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തത്. നിലവിൽ അയാളെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അയാളെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
ഏതായാലും കുടുങ്ങിയ ആളെ രക്ഷപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. Kozhikode കക്കോടിയിലുണ്ടായ അപകടമാണ്. വീടിന്റെ മതിലിടിഞ്ഞു വീണാണ് ഒരാൾ അതിൽ കുടുങ്ങിക്കിടന്നത്. വളരെ വേഗം തന്നെ ഫയർഫോഴ്സ് എത്തി നാട്ടുകാരുടെ സഹായത്തോടു കൂടി തന്നെ അയാളെ പുറത്തെത്തിച്ചു ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്.